ചേച്ചിക്ക് ഒരു TV ഞാൻ സമ്മാനമായിട്ട് കൊടുക്കുകയാണ് എന്തായാലും.
ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിനൊരു മുഖ്യ ആള് സാനിയ.
ആ സന്തോഷം. ഞാൻ മാവേലിക്കര ജില്ലാ ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ ഡയാലിസിസ് യൂണിറ്റിലേക്ക് ഞാനിപ്പോൾ ഒരു TV കൈമാറുകയാണ്. ഇവിടെ ഒരുപാട് പേഷ്യൻസ് ഓരോ ദിവസവും വരുന്നതാണല്ലോ. അപ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ഈ ഒരു ഹോസ്പിറ്റൽ തന്നെയായിരിക്കും. അപ്പോൾ അവിടേക്ക് ഇപ്പം സൂപ്രണ്ട് മേഡത്തിന് ഞാൻ കൈമാറുകയാണ്. ബാക്കി ചെയ്തോളൂ ഇനി. എന്താ ചേച്ചി, സന്തോഷമായോ? അപ്പോൾ ചേച്ചിക്ക് സന്തോഷത്തോടു കൂടി ഞാനൊരു TV കൊടുക്കുകയാണ്. നമസ്കാരം. സനി ഇന്നെന്തോ പരിപാടിയല്ലേ? എൻ്റെ കൂടെ കുറച്ച് ഒരു സംഘം ആൾക്കാരുണ്ട് കേട്ടാ. ഇവർ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ ഗ്രൗണ്ടിൽ ഇവർ എന്താ ക്രിക്കറ്റാണ് കളിക്കുന്നത്? ഫുട്ബോൾ കളിക്കുന്ന മക്കളെ എവിടെ പഠിക്കുന്നത് എല്ലാവരും? തോട്ടക്കുളം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് പന്തളം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു TV കൊടുക്കുന്ന കാര്യം. അപ്പം നമ്മൾ അർഹതപ്പെട്ട രണ്ടുപേർക്ക് TV കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇത് നമുക്ക് കൊടുക്കാൻ കഴിയുന്നെന്ന് പറയുമ്പം CJ smart എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിലൂടെയാണ്. ഞാൻ അവരുടെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോയപ്പം അവർ എന്നെ രണ്ട് TV ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഏറ്റവും അർഹതപ്പെട്ട ആൾക്കാർക്ക് ആ TV സനിയുടെ കൈ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മൾ ആ TV കൊടുക്കുകയാണ്. ഒരു TV നമ്മൾ കൊടുക്കുന്ന ആളെ ഉടൻ തന്നെ നമുക്ക് കാണാം. ഒരു TV നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ ഒരുപാട് ഡയാലിസിസ് പേഷ്യൻസ് വരുന്നതാണ്. അപ്പോൾ അവർക്കായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഒരുപാട് പേർക്ക് ആ ഒരു TV ഉപകാരമാകും. അപ്പോൾ അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം രണ്ട് TV എൻ്റെ കയ്യിലുള്ളൂ. അതിനകത്ത് ഒരു TV നമ്മൾ ഇന്നൊരു ചേച്ചിക്കായിട്ട് കൊടുക്കുന്നതാണ്. ചേച്ചി ലോട്ടറി വിൽപ്പനക്കാരിയാണ്, കാലിനൊക്കെ ബുദ്ധിമുട്ടായിട്ടുള്ള നമ്മുടെ വീഡിയോയിലൂടെ തന്നെ നമ്മൾ പരിചയപ്പെട്ടുള്ള ഒരു ചേച്ചിയാണ്. അപ്പോൾ ഞാൻ സന്തോഷത്തോടെ കൊടുത്തോട്ടെ ഈ TV? Happy ആണല്ലോ നിങ്ങൾ? അപ്പോൾ എല്ലാവരുടെ പേര് പെട്ടെന്നൊന്ന് പറഞ്ഞോ.
ശ്രീഹരി,
ശ്രീഹരി, ആ, അഭിഷേക്, ദേവൻ.
ദേവൻ,
അപ്പോൾ എല്ലാവരും പറഞ്ഞോ.
അശ്വന്ത്, യുഗൻ, യുഗൻ,
അശ്വന്ത്, യുഗ, എന്താ യുഗൻ, അടിപൊളി പേരാണ് കേട്ടാ. അപ്പോൾ ഇവരെല്ലാവരെയും കാണാൻ പറ്റി. ഞാനിങ്ങനെ ഈ നല്ലൊരു സ്ഥലം നോക്കി ഇറങ്ങിയാണ്. അപ്പോൾ ഒരു ഗ്രൗണ്ട് കണ്ടു, അവിടെ വെച്ചിട്ട് നമ്മുടെ വീഡിയോ തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ എല്ലാവർക്കും സന്തോഷം. അപ്പോൾ ഞാനിത് കൊണ്ടുപോകാം കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഞാൻ TV കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചേച്ചി എന്തുണ്ട് വിശേഷം? ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല വിശേഷം. ആ, നമുക്ക് ക്രിസ്മസ് ഒന്നും ഇല്ലായിരുന്നു.
ആ ചേച്ചി എന്നോട് എന്തെങ്കിലും കാര്യം പറഞ്ഞായിരുന്നു?
ആ, പറഞ്ഞായിരുന്നു.
എന്തുവായിരുന്നു? എന്തോ പറഞ്ഞേ?
എനിക്ക് ഒരു TV തരണമെന്ന് പറഞ്ഞായിരുന്നു.
ആ
ആ, ഞാൻ ഇവിടെ TV ഇല്ല.
ആ
വൈകിട്ടൊക്കെ വന്നിട്ട് ഇവിടെ ചുമ്മാതിരിക്കുക.
ആ
അപ്പൊ എനക്കോ ഹോബിയൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു എനിക്കൊരു TV തരണം.
TV ഇല്ലായിരുന്നു ഇവിടെ?
ഇല്ല. നീ വീടൊക്കെ
കാശൊന്നുമില്ല, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, എന്ത് ചെയ്യാൻ പറ്റും?
സന്തോഷം. ഇരിക്കെ ഇരിക്കെ. എനിക്ക് സന്തോഷം.
ചേച്ചി ഇരിക്കുന്നില്ലേ? ഞാൻ മാത്രം ഇരുന്നാ മതിയോ?
ഇല്ല, ഞാൻ ഇരിക്കുമല്ലേ. സന്തോഷം.
ആ ആ കഴിച്ചോണ്ടോ?
എന്തുണ്ട്, കഴിച്ച മോനെ?
ആളുകളുടെ മുമ്പേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചിക്ക് ഒരു TV വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇവിടെ TV ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പൊ ഇപ്പൊ ഈ ചേച്ചി താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇത് വാടക വീടല്ലേ?
വാടക വീടാ.
വാടക വീട്. ഇവിടെ ആരൊക്കെ കൂടെ താമസിക്കുന്നേ?
ഇവിടെ അനിയത്തി, അനിയൻ, രണ്ട് മക്കള്, അനിയത്തി, ആ മറ്റേതാ നാത്തൂന, അവിടെ നാത്തൂന.
ആ ആ ആ എല്ലാവരും കൂടെ താമസിക്കുന്നത്.
അപ്പൊ ചേച്ചി ഇപ്പൊ ഇങ്ങോട്ട് വന്നതാ.
ആ നമ്മുടെ വീഡിയോയിലൂടെ വന്നിട്ടുള്ള ക്യാഷൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
ആണ്, സൂക്ഷിച്ചു.
ആ ഒന്ന് ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല,
നമ്മളെ മുതലാക്കേണ്ട, ഭദ്രമായിട്ടുണ്ട്.
ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സന്തോഷം.
നമ്മളത് കളയാൻ നമുക്ക് പറ്റത്തില്ല.
എന്താണെന്നറിയാമോ, നമുക്ക് ദൈവമായിട്ട് കൊണ്ടെത്തിച്ചതാ.
ആ ഞാൻ ചേച്ചിയുടെ വരുന്നെന്ന് പറയുമ്പോൾ ചേച്ചി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് ചേച്ചിയുടെ വരുന്നത്.
എനിക്ക് ഞാൻ ഇത്രത്തോളം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിനൊരു മുഖ്യ ആള് സാനിയ.
ആ സന്തോഷം,
എനിക്ക് അതിന് ഒത്തിരി സന്തോഷം. പിന്നെ എന്നെ സഹായിച്ച എൻ്റെ നാട്ടുകാരോടും എന്നോട് സഹകരിച്ച എൻ്റെ പന്തളത്തുള്ളവരോടും എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി.
എന്തായാലും സന്തോഷം.
അവരാ എന്നെ ഇത്രയാക്കിയത്.
ആക്കി അല്ലേ? ഞാൻ വരുമോ?
പന്തളത്തുള്ള എല്ലാ ചേട്ടന്മാരും.
വാ വാ. ചേച്ചിയുടെ അറിയുന്ന ആഗ്രഹം TV വേണമെന്നല്ല ആഗ്രഹം. ഞാൻ TV കൊണ്ടുവരുന്ന ചേച്ചി വിചാരിച്ചായിരുന്നോ?
ഇല്ല, ഒരിക്കലില്ല.
ഒരു TV ഞാൻ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. എന്തായാലും നമ്മുടെ CJ smart ഒരുപാട് കേരളത്തിൽ മിക്കവാറും അവർക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഗൂഗിൾ TVയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം അവിടുന്ന്. അടിപൊളി TV അല്ലേ? അപ്പൊ ഇത് ഇഷ്ടമുള്ള സ്ഥലത്ത് പ്ലേസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് പവറൊക്കെ കൊടുത്തിട്ട് യൂസ് ചെയ്താൽ മതി. എന്താ ചേച്ചി സന്തോഷമായോ? ആ ആ അപ്പൊ പിടിച്ചു. അപ്പൊ ചേച്ചിക്ക് സന്തോഷത്തോടു കൂടി ഞാനൊരു TV കൊടുക്കുകയാണ്. അതും നമ്മുടെ പ്രിയപ്പെട്ട CJ സ്മാർട്ടിലൂടെ എൻ്റെ കയ്യിലേക്ക് അവർ തന്നിട്ട് പറഞ്ഞു, അർഹതപ്പെട്ട ചേച്ചിയെ പോലുള്ളവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ ഒരു TV നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം മാവേലിക്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഒരു ഹോസ്പിറ്റലിലേക്കാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അവിടെ ഡയാലിസിസ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ ഓരോ ദിവസവും അവിടേക്ക് വരുന്ന രോഗികളുടെ എണ്ണവും കൂടുതലാണ്. അപ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി അവിടെ ഒരു TV ആവശ്യമായിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഈ ഒരു TV നമ്മൾ അവിടേക്കാണ് കൊടുക്കുന്നത്. അപ്പം എൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ടുള്ള 2 TV ഞാൻ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ചാനലെന്ന് പറയുന്നത് ഇതുപോലുള്ള ചെറിയ ചെറിയ കടകളുടെ ഷോപ്പുകളുടെയൊക്കെ പ്രൊമോഷനിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ പ്രൊമോഷനിലൂടെ കിട്ടുന്ന ഒരു തുക കൊണ്ടാണ് ഇപ്പം ഞാൻ ചാരിറ്റി മുന്നോട്ട് കൊണ്ടുവന്നത്. വീഡിയോകളൊക്കെ ഇപ്പം കുറച്ചേ ചെയ്യുന്നുള്ളൂ. ട്രാവൽ ചെയ്യാനും കൂടുതൽ സ്ഥലങ്ങളിലേക്കൊക്കെ സഞ്ചരിക്കാനുമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വീണ്ടും വീണ്ടും പിച്ച വെച്ചിങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോഴേ ഞാൻ മാവേലിക്കര ജില്ലാ ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ ഡയാലിസിസ് യൂണിറ്റിലേക്ക് ഞാനിപ്പോൾ ഒരു TV കൈമാറുകയാണ്. ഇവിടെ ഒരുപാട് പേഷ്യൻസ് ഓരോ ദിവസവും വരുന്നതാണല്ലോ. അപ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ഈ ഒരു ഹോസ്പിറ്റൽ തന്നെയായിരിക്കും. അപ്പോൾ അവിടേക്ക് ഇപ്പം സൂപ്രണ്ട് മേഡത്തിന് ഞാൻ കൈമാറുകയാണ്.
അപ്പോൾ thanks. ഇതുപോലത്തെ നല്ല പ്രവർത്തനങ്ങൾ എല്ലാ ആശുപത്രിയിലും ചെയ്യുക.
ഒരുപാട് സന്തോഷം. ഈ ഒരു വിശേഷം നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത് കൊടുക്കുന്നതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളുണ്ട്. മറ്റൊരു കാഴ്ചയുടെ അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.